ജയിക്കയില്ല. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. റോമാലേഖനം പതിനാറാം അധ്യായത്തിൽ പറയുന്നു, നമ്മുടെ സഹോദരിയും ഒന്നാം വാക്യം കെങ്ക്ര സഭയിലെ, ഹല്ലേലൂയ, വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം, കെങ്ക്ര സഭയിലെ ശുശ്രൂഷക്കാരത്തിയാണെന്ന് ഫേബ. അവിടെ ഡോട്ട അവിടെ ഇട്ടിരിക്കുന്നത്. അതിനെ എല്ലാവരും കൂടെ ആമേ അവളെ ചമ്മാച്ചിയാക്കി, അവളെ അസിസ്റ്റന്റ് ആക്കി. എടേ, അതൊരു പാസ്റ്ററാണ്, ശുശ്രൂഷക്കാരത്തിയാണ്, സഭയിലെ ശുശ്രൂഷക്കാരത്തിയാ ഫേബ. നിങ്ങൾ വിശുദ്ധന്മാർക്ക് യോഗ്യമാമണ്ണം കർത്താവിന്റെ നാമത്തിൽ കൈക്കൊള്ളണമെന്നവളെ. അവൾക്ക് നിങ്ങളുടെ സഹായം വേണ്ടുന്ന ഏത് കാര്യത്തിൽ സഹായിക്കണം. ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുകയാണെന്ന് സഭയോട് പറയാണ്. അവളും പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു എന്ന് പതിനാറാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു. ഹല്ലേലൂയ. എൻ്റെ ചാർച്ചക്കാരും സഹബദ്ധന്മാരുമായ അന്ത്രോനിക്കോസിനും യൂനിയാവിനും വന്ദനം ചൊല്ലുവിനെന്ന്. ആരാണ് യൂനിയാവ്? ഒരു സ്ത്രീയാണ്. അവർ അവർ അപ്പോസ്തലന്മാരുടെ പേ അവർ അപ്പോസ്തലന്മാരുടെ ഇടയിൽ പേർ കൊണ്ടവരും എനിക്ക് മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമായിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ ആമേ പതിനാറാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നുവെങ്കിൽ, കള്ള പാസ്റ്റേഴ്സെ നിങ്ങൾ വിളിച്ചു പറയുന്ന ഒന്ന് തീമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ ഈ വാക്യങ്ങളുണ്ടല്ലോ, മിണ്ടാതിരിക്കണമെന്ന്. അപ്പൊ എങ്ങനെ അപ്പോസ്തലയായ യൂനിയാവ് മിണ്ടാതിരിക്കും? എങ്ങനെ പാസ്റ്ററായ ഫേബ മിണ്ടാതിരിക്കും? നിങ്ങൾക്കിതിന് ഉത്തരമുണ്ടോ പാസ്റ്റർമാരെ? ഹല്ലേലൂയ. നിങ്ങൾ എന്തുകൊണ്ട് ആടുകളെ വളർത്തും?